എന്താണ് രാവിലെ പരിപാടി?
കണ്ടില്ലേ എന്തോ സംഭവം? ഇതിന്റെ പേരെന്തുവാ? ഇതിന്റെ പേരെന്തുവാ?
ചേന, ചേമ്പ്.
ഇത് ചേനയോ? ഇതെന്ത് സംഭവം?
കിഴങ്ങ്.
കിഴങ്ങാ, ഒരു കിഴങ്ങാ. പറ, പേര് പറ.
ആ.
ഈ സാധനത്തിന്റെ പേരറിയത്തില്ല. പറ.
നിങ്ങൾക്കറിയാം?
ഒന്നുകൂടെ ഗസ് ചെയ്യ്.
ചെറുതന.
ചെറുതനോ?
സാറേ, ചെറുതന പോട്ടെ.
ഇത് കാച്ചില്.
അതാ പറഞ്ഞ ചെറിയ.
ഈ വക സാധനങ്ങളൊന്നും തിന്നത്തില്ല കേട്ടോ ഉണ്ടാക്കിയാലേ. ഇന്ന് ഇതേ ഉള്ളു രാവിലെ. ഇന്ന് തിന്നില്ലെങ്കിൽ ഇത് പട്ടിണിക്ക് പോട്ടെ. എന്നും ചപ്പാത്തി, ദോശ, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അപ്പം ഒക്കെ ആയിരിക്കും. അപ്പം ഇന്ന് ഈ കാച്ചിൽ കുറേ ആയി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അന്നേരം ഇവിടെ കാച്ചിലിൻ്റെയൊക്കെ ഇഷ്ടമുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഇത് തിന്നാനും ആളില്ല. അപ്പം വെച്ചിരുന്നേ കളയണ്ടല്ലോ, അതുകൊണ്ട് കുത്തു കുത്തു വീണത്. ചിലപ്പോൾ ഇതങ്ങ് പോകും. ക്യാമറ ഇങ്ങോട്ട് പിടിച്ചേ. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, അഴുക്കൊക്കെ ചെത്തി കളഞ്ഞ് അടിപൊളിയാക്കി. ഇപ്പം പുഴുങ്ങി ദേവുവിന് കൊടുക്കുന്നതാണ് കാന്താരി ചമ്മന്തി. കാന്താരി ഉണ്ട് കേട്ടോ, കുറേ അധികം കാന്താരി ഉണ്ട്. ഞാൻ കാന്താരി കൂട്ടത്തില്ല, എനിക്ക് വായൊക്കെ പൊട്ടും കാന്താരി കൂട്ടിയാൽ. അപ്പം രാവിലെ ഒരുത്തിയും കൊണ്ട് കാന്താരിയും പറിച്ചിട്ടുണ്ട്. തിന്നുവോ തിന്നത്തില്ലെന്ന് ഞാൻ പറയാവേ. ഇതൊക്കെ അലർജിയാണ് ഇവർക്കൊക്കെ. കപ്പ പുഴുങ്ങിയ തിന്നും. എന്നാലും മധുരക്കിഴങ്ങ് വാങ്ങിച്ചപ്പം മധുരമാന്ന് പറഞ്ഞു, അത് മാറ്റി വെച്ചു, ഒരു രസമില്ലെന്ന്. പണ്ടൊക്കെ നമ്മളിതൊക്കെയല്ലേ കഴിക്കുന്നത്, ചേന, ഏത്തയ്ക്ക പുഴുങ്ങിയത്, കാച്ചില്, ചേമ്പ് അല്ലേ? ഇവർക്കിതൊക്കെ പുച്ഛം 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 പുച്ഛം. അപ്പൊ കാച്ചിൽ, അങ്ങനെ നമ്മുടെ കാച്ചിൽ റെഡിയായിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ പനിയുമാണേ. കാച്ചിൽ പുഴുക്കും കാന്താരി. എനിക്ക് വാ പൊട്ടുകയും ചെയ്യും. ഞാൻ എന്നാലും ഒച്ചൊന്ന് ട്രൈ ചെയ്യുക. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഇത് കണ്ടപ്പം വാ പൊട്ടുന്നതൊക്കെ ഒരു ദിവസമൊക്കെ പൊട്ടും, പിന്നെ എരിയൊന്നും കൂട്ടാൻ ഒട്ടും പറ്റത്തില്ല. എന്തോ അലർജിയാണ് ഗൈസ്. ഇത് കണ്ടോ, ഇത് നമ്മളാ എന്താ പറയുന്നത്, ഇത് ചെത്തി ഉടനെ വെള്ളത്തിലിടാഞ്ഞുകൊണ്ടായിരിക്കും അല്ലേ അങ്ങനെ ചെയ്യുക. എനിക്കറിയാമായിരുന്നു, പക്ഷേ ഞാനത് മറന്നുപോയി. ചിലപ്പോൾ ചില നിമിഷങ്ങളിൽ നമ്മൾ മറന്നുപോകല്ലോ, അങ്ങനെ പറ്റിയതാണ് ഗൈസേ. ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ. Bye bye.
കൊള്ളത്തില്ല.
എന്തുവാ?
കൊള്ളത്തില്ല.
കൊള്ളാം, ഉദ്ദേശിച്ചതിനേക്കാളും കൊള്ളാമെന്ന് പറ.
കൊള്ളത്തില്ല. വെന്ത് പോയി.
ആണോ? എന്തെങ്കിലും ഒരു കുറ്റം കാണുമല്ലോ.
കൊള്ളത്തില്ല.
ഇനി അടുത്ത പ്രാവശ്യം പുഴുങ്ങാന്ന് പറയുമ്പോ ഇവിടെ കാച്ചിലില്ല ഹേ, തീർന്നു.
ചമ്മന്തിക്ക്
അത് കാന്താരിയാണല്ലോ, സ്വാഭാവികം.
കൊള്ളത്തില്ല.
ഇങ്ങ് വാ, ഇങ്ങോട്ട് നീങ്ങിരി, കേക്കത്തില്ല പറയുന്നത്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. രാവിലെ ഉറക്കം വരുന്നു. എന്തോ വാങ്ങിക്കാൻ വന്നാ? പൊറോട്ടയല്ലേ, ഇടിയപ്പ. ഇങ്ങോട്ട് നോക്കിയേ. ദേവുവിന്റെ സ്കൂള്. ഞങ്ങളിവിടെ കഫേ കുടുംബശ്രീ നിന്നാണ് ഇടിയപ്പവും കടലക്കറിയും കഴിച്ചത്.